ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് റമദാനിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ റെസിപ്പിയും കാര്യങ്ങളൊക്കെ തയ്യാറാക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ അതിലേക്കുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചിക്കൻ കറി മാത്രമാണ് റെഡിയാക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ ഇന്നും പത്തിരി ആകുമ്പോൾ ഒരു ചടപ്പല്ലേ, അപ്പോൾ പിന്നെ ഇന്ന് ഒന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പുറത്തുനിന്ന് പൊറോട്ട വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഇതാ നമ്മൾ കരണ്ടടുപ്പിൽ വേഗം കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഇച്ചിരി ഉലുവയും കൂടി ഇടാം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയുള്ളിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് വീഡിയോക്ക് ലൈക്ക് ചെയ്തേക്കുക കേട്ടോ. ലൈക്ക് ചെയ്ത് അതുപോലെ നിങ്ങളുടെ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിലേ മുന്നോട്ട് പോവുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ വെജിറ്റബിൾസൊക്കെ സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് വഴണ്ടി കിട്ടാൻ ലേശം ഇത്തിരി ഉപ്പും കൂടി ഇടുക കേട്ടോ. എന്നിട്ട് പിന്നെ നല്ല പോലെ അവിടുന്ന് മിക്സാക്കി കൊടുത്താൽ മതി. ഈ ഒരു ടൈമിൽ ഞാൻ അടുപ്പത്ത് നമ്മൾ അത്താഴത്തിനുള്ള ചോറും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് പച്ചമുളകില്ലാത്തതുകൊണ്ട് നമ്മൾ നേരത്തെ കറിവേപ്പില പറിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് മുളകൊക്കെ കാന്താരി നല്ല പോലെ ചുവന്നെടുക്കുന്നത് കണ്ടപ്പോൾ അതും കൂടി പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യാനൊന്നും നിൽക്കുന്നില്ല. പിന്നെ ഇതാ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും തക്കാളിയും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഇതാ മസാലയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാന്ന്. 1 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ടുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ മസാല ഉണ്ടല്ലോ, അതും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ കരണ്ടടുപ്പ് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് അടി പിടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ തീയൊക്കെ ഒന്ന് ആ ഒരു ബാലൻസ് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ കേകി വെച്ചിട്ടുള്ള ചിക്കനും കൂടിയും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു മസാലേൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ നല്ലപോലെ മിക്സാക്കിയിട്ട് പിന്നെ അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ നേരത്തെ ഏലക്കായ ഉണ്ടല്ലോ അതൊന്ന് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ചേർത്തതിന് ശേഷമാണ് നമ്മൾ ഇതൊന്ന് കൂക്കിച്ചെടുക്കുന്നത്. പിന്നെ ഇത് ചെറിയ മീശയും കൂടിയാണ് കേട്ടോ. വൈകുന്നേരം അങ്ങാടി പോയപ്പോൾ കുറച്ച് പൊറോട്ടയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പൊക്കവടയും പിന്നെ പഴംപൊരിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നോമ്പുറക്കാനുള്ള വിഭവങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ വത്തക്ക വെള്ളം കലക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഐസ് വാട്ടർ വത്തക്ക ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മൾ ഐസ് വാട്ടറും കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. പിന്നെ നമ്മൾ ഈ ഒരു വത്തക്ക വെള്ളം പിന്നെ കാരക്ക, അങ്ങനെ എന്താ പറയുക, നേരത്തെ കണ്ടിട്ടുള്ള സ്നാക്സും ഇതൊക്കെ തന്നെയാണ് കേട്ടോ നോമ്പുറക്കാനുള്ളത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടുള്ളൂ. പിന്നെ അതായത് ഇതുപോലത്തെ വലിയൊരു ജഗ്ഗിലേക്ക് നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള, സോറി അരിച്ച് വെച്ചിട്ടുള്ള കേട്ടോ, നമ്മൾ കലക്കി വെച്ചിട്ടുള്ള ആ ഒരു വത്തക്ക വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഒന്നും കൂടി ഫ്രിഡ്ജിലോട്ട് വെക്കും കേട്ടോ. പിന്നെ നോമ്പുറക്കുന്നതിൻ്റെ ഒരു 2-3 മിനിറ്റ് മുമ്പ് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടാണ് കഴിക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും. Thank you for watching.